മെസി കേരളത്തിൽ എത്തുന്നതിൽ വീണ്ടും ആശയക്കുഴപ്പം. GOAT TOUR എന്ന പേരിൽ മെസ്സിയുടെ ഭാരത പര്യടനത്തിൽ കേരളം ഇല്ല. ഡിസംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് മിശിഹയുടെ ഭാരത സന്ദർശനം. ഡിസംബർ പതിനാലിന് മുംബൈയിൽ മെസ്സി എത്തുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മെസ്സി കേരളത്തിൽ എത്തുന്നത് സംബന്ധിച്ച കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. വിവരങ്ങൾ ശ്യാം ബാബു കോരോത്തും നിഖിൽ കുമാറും നൽകും. ആദ്യം ശ്യാം ബാബു കോരോത്തിലേക്കാണ്. ശ്യാമ, ഈ ഈ മെസ്സി എത്തുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള വലിയ ആശയക്കുഴപ്പം ഉണ്ടാകുന്നത് ഈ കേരളത്തിൽ മാത്രമാണ്. നമ്മുടെ ഭാരതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിലേക്ക് ഈ മെസ്സി എത്തുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള വലിയ ആശയക്കുഴപ്പം നമ്മുടെ കായിക മന്ത്രി ഉൾപ്പെടെ നൽകുകയാണ്. പറയൂ ശ്യാം.
മെസ്സി വരുമോ ഇല്ലയോ എന്ന് പണ്ട് ഏതൊരു സിനിമയിൽ പറഞ്ഞതുപോലെ മോഹൻലാൽ വരുമോ ഇല്ലയോ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏറ്റവും ഒടുവിൽ നേരത്തെ മെസ്സി എത്തും, ഇത്ര തീയതി എത്തും എന്നുള്ള ഒരു വലിയ ഉറപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മെസ്സി എത്തില്ല എന്ന രീതിയിൽ വാർത്തകൾ വന്നു. പിന്നീടാണ് നവംബർ നവംബറിൽ മെസ്സി കേരളത്തിലെത്തും, അർജന്റീന ടീം തന്നെ എത്തും, ഖത്തറിൽ ലോകകപ്പ് ഉയർത്തിയ ടീം തന്നെ കേരളത്തിലെത്തി ഒരു സൗഹൃദ മത്സരം ഓസ്ട്രേലിയൻ ടീമുമായി നടത്തും എന്ന രീതിയിലുള്ള ചില സ്ഥിരീകരണമൊക്കെ വന്നിരുന്നത്. കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം, ഈ മെസ്സിയുടെ വരവ് സ്ഥിരീകരിച്ചിരിക്കുന്നത് സദാത്രു ദത്ത എന്ന ഒരു പ്രൊമോട്ടറാണ്. ഇദ്ദേഹമാണ് നേരത്തെ ഫുട്ബോൾ താരങ്ങളായ കഫു, പെലെ, റൊണാൾഡീഞ്ഞോ, മറഡോണ എന്നിവരുടെയൊക്കെ ഭാരത പര്യടനം ചാർട്ട് ചെയ്തതെന്നാണ് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഒരു പ്രധാ ഒരു പ്രൈവറ്റ് കമ്പനി, ഒരു സ്വകാര്യ കമ്പനിയായ ക്രിസോം എന്നുള്ളൊരു കമ്പനി, ഈ രണ്ട് പേരും, ഈ കമ്പനിയും ഒപ്പം തന്നെ ഈ സദാത്രു ദത്തയും ചേർന്നാണ് ഈ മെസ്സിയുടെ GOAT TOUR എന്ന പേരിലാണ് ഭാരത പര്യടനം, ഫുട്ബോൾ മിശിഹായുടെ ഭാരത പര്യടനം പ്രധാനമായും കോർഡിനേറ്റ് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്ററാണ് ഇപ്പോൾ ഏറെ ചർച്ചയാവുന്നത്. ഈ പോസ്റ്റർ പ്രകാരം ഡിസംബർ പതിമൂന്നിനാണ് മെസ്സി ഭാരതത്തിൽ എത്തുക. ഡിസംബർ പതിനഞ്ച് വരെ അദ്ദേഹം ഭാരതത്തിൽ തുടരും എന്നാണ് ഈ പോസ്റ്ററിൽ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിലും ഡിസംബർ പതിനാലിന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലും ഡിസംബർ പതിനഞ്ചിന് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലുമാണ് മെസ്സി എത്തുക. അതിൽ മെസ്സിയുടെ പ്രോഗ്രാം ഡീറ്റെയിൽസ് ഒക്കെ, ആരെയൊക്കെ കാണും, സ്പോൺസർമാരുമായിട്ടുള്ള കൃത്യമായ ഇടപെടൽ, ഒപ്പം തന്നെ പുതിയ അതായത് അപ്കമിംഗ് ആയിട്ടുള്ള ഫുട്ബോൾ പ്ലേയേഴ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഒക്കെ ചാർട്ട് ചെയ്തുകൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു ടൂർ ഡെക്ക് തന്നെയാണ് അവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് വരികയും ചെയ്തു. കാരണം ഇന്നലെ മുംബൈ മുംബൈയിൽ വെച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് എല്ലാവരും സന്തോഷിക്കണം, മെസ്സിയെ പോലെയുള്ള ഒരു ഇതിഹാസ താരം ഇതാ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാ ഫുട്ബോൾ താരങ്ങൾക്കും ഫുട്ബോൾ പ്രേമികൾക്കും ആരാധകർക്കുമൊക്കെ വലിയ ആവേശമുണ്ടാക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇത് എന്ന രീതിയിലാണ് അദ്ദേഹം ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ ട്വിറ്റർ ട്വിറ്ററിലൂടെയൊക്കെ അറിയിച്ചത്. മാത്രമല്ല, അർജന്റീന ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രതിനിധികൾ അവിടെ എത്തി മെസ്സി കൈ മെസ്സിയുടെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ഒരു ഫുട്ബോൾ അത് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ സമ്മാനിക്കുകയും ചെയ്തു. മനസ്സിലാക്കാൻ സാധിക്കുന്നത് അർജന്റീനിയൻ ഫുട്ബോൾ പ്രതിനിധിയായി ഒരാള് ഇന്ന് കേരളത്തിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും കായിക മന്ത്രിയുമായി കൂടിക്കാഴ്ചയുണ്ട്. പക്ഷെ അവിടെയും ഉയരുന്ന ചോദ്യം, കേരളത്തിൽ വരുന്നത് മെസ്സി വരുമോ എന്ന കാര്യത്തിലാണ് നമുക്ക് ഒരു കൃത്യമായ ഉത്തരം കിട്ടേണ്ടത് ഇനിയും. കാരണം അർജന്റീന ടീം എത്തുന്ന കാര്യത്തിൽ ഈ ഒരു ഒരു തരത്തിലുള്ള തർക്ക വിഷയമില്ല. പക്ഷെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ആ ടീമിൽ ഉണ്ടാകുമോ, ഖത്തറിൽ ലോകകപ്പ് ഉയർത്തിയ ടീം തന്നെയാണോ കേരളത്തിൽ എത്തുക എന്ന ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. അതിനൊന്നും കൃത്യമായ ഉത്തരം നൽകാൻ കായിക മന്ത്രിക്കോ സംസ്ഥാന സർക്കാരിനോ സാധിക്കുന്നില്ല.
കേൾക്കാം കേൾക്കാം.
ഗൗതം.
സ്പോർട്സ് ഡെസ്കിൽ നിന്ന് എം നിഖിൽ കുമാർ കൂടി ചേരുന്നുണ്ട്. നിഖില, ഈ നേരത്തെ ശ്യാം സൂചിപ്പിച്ചതുപോലെ ഈ മെസ്സിയുടെ ആ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇതൊരു വല്ലാത്ത ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ്. ഞാൻ നേരത്തെ ശ്യാമിനോടും അത് തന്നെയാണ് സൂചിപ്പിച്ചത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. കേരളം കഴിഞ്ഞാൽ ഒരുപക്ഷെ പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും ഫുട്ബോൾ ആരാധകരുണ്ട്. കേരളത്തിൽ ഫുട്ബോൾ ഒരു വികാരമായി മാറുന്ന കാലഘട്ടം കൂടിയാണ്. അങ്ങനെ കേരളത്തിലെ ഒരു ജനങ്ങളെ മുഴുവൻ ഇങ്ങനെ വലിയ തോതിൽ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ സ്പോർട്സ് മന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ മുൻപ് നിലപാട് സ്വീകരിച്ചത്. ഇതാ ഇപ്പോൾ ഈ മെസ്സിയുടെ ഗോട്ട് ടൂറിൽ അതിനകത്ത് കേരളം എന്നൊരു പേര് കാണാൻ കഴിയുന്നില്ല.
അതായത് കുറച്ച് നാളുകളായിട്ട് ഇത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നടക്കം ഉണ്ടാവുന്നുണ്ട്. അതായത് മെസ്സി വരും എന്ന് കൃത്യമായി ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഉറപ്പ് കായിക മന്ത്രിയുടെ അല്ലെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അത്തരത്തിലൊരു ഉറപ്പ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് മെസ്സി വരും അല്ലെങ്കിൽ അർജന്റീന വരും എന്നുള്ളതാണ്. അർജന്റീൻ ടീം വന്നാൽ പോലും മെസ്സി കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യത അത് എത്രത്തോളം ഉണ്ട് എന്ന് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇന്നിപ്പോ അർജന്റീൻ ടീമിന്റെ മാനേജർ കൊച്ചിയിൽ എത്തുന്നുണ്ട്. ഈ കൊച്ചി കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഈ അർജന്റീന ടീം എത്തും, മെസ്സിയുടെ മത്സരങ്ങൾ നടത്താൻ അതാണ് ഏറ്റവും നല്ലത് എന്ന തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപനങ്ങൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഈ അർജന്റീൻ ടീമിന്റെ പ്രതിനിധി കൊച്ചി കലൂർ സ്റ്റേഡിയം സന്ദർശിക്കാനായി, അതായത് അവിടുത്തെ സുരക്ഷാ ക്രമീകരണം അടക്കം വിലയിരുത്തുന്നതിന് വേണ്ടി എത്തുന്നത്. ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കലൂർ സ്റ്റേഡിയത്തിലെ സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം I S L മത്സരങ്ങൾ നടത്താൻ പോലും ഈ സ്റ്റേഡിയത്തിന് മതിയായ സുരക്ഷ ഇല്ല എന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അടക്കം ഉള്ളവർ നേരത്തെ മുൻകൂട്ടി വിലയിരുത്തിയ ഒരു സ്റ്റേഡിയമാണ് കലൂരിലെ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിലേക്കാണ് ഇപ്പോൾ മെസ്സിയെ പോലെ ഒരു താരം എത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നം. അതായത് ആ സ്റ്റേഡിയത്തിൽ മെസ്സി കളിക്കുമോ അല്ലെങ്കിൽ മെസ്സി വരുമോ എന്നുള്ള വലിയ ചോദ്യചിഹ്നമാണ്. കാരണം I S എല്ലിന് പോലും ഇപ്പോൾ ഒരു മത്സരത്തിന് ഒരു ലക്ഷത്തോളം ആളുകളെ എത്തിക്കും എന്ന് പോലും സ്പോൺസർമാർ പറയുന്ന ഒരു സാഹചര്യത്തിൽ I S എല്ലിന് പോലും വെറും മുപ്പതിനായിരത്തിനടുത്ത് കാണികളെ മാത്രമേ പ്രവേശിപ്പിക്കാൻ സാധി സാധിക്കൂ അല്ലെങ്കിൽ പ്രവേശിപ്പിക്കാവൂ എന്ന് കർശന നിർദ്ദേശം നൽകിയതിനു ശേഷമാണ് I S L മത്സരങ്ങൾ പോലും ആ സ്റ്റേഡിയത്തിൽ നടത്തുന്നത്. ഒപ്പം ഫിഫയുടെ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് നടന്ന സമയത്താണ് കൊച്ചി സ്റ്റേഡിയം അത് പുനർനിർമ്മിക്കുന്നത്. ഫിഫയുടെ സ്റ്റാൻഡേർഡോട് കൂടിയ ആ ടർഫ് ആ സ്റ്റേഡിയത്തിൽ സ്ഥാപിക്കുന്ന അന്നാണ്. അന്ന് ഇരുപത്തയ്യായിരത്തിന് താഴെ കാണികളെ മാത്രമേ പ്രവേശിപ്പിക്കാവൂ എന്ന് കൃത്യമായ നിർദ്ദേശം ഫിഫയുടെ ഭാഗത്ത് നിന്ന് അന്ന് നൽകിയിരുന്നു. അതായത് വളരെ ചുരുക്കം കാണികൾക്ക് മാത്രം പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റേഡിയം. അത്തരത്തിലൊരു സ്റ്റേഡിയത്തിൽ ഒരു ഫുട്ബോൾ ഇതിഹാസത്തെ കൊണ്ടുവരിക, മത്സരം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇപ്പോഴും അതിലൊരു വലിയ ആശയക്കുഴപ്പം, ആശങ്ക തന്നെയുണ്ട്. എന്തായാലും ഇന്ന് ഈ അർജന്റീൻ ടീമിന്റെ പ്രതിനിധി അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു മണിയോടുകൂടി കൊച്ചിയിൽ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടരയോടുകൂടി കായിക മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം അദ്ദേഹം ഈ സ്റ്റേഡിയത്തിലേക്ക് പോയി ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തും. ഈ കൊച്ചി സ്റ്റേഡിയത്തെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമുള്ളത് നിരവധി കടകൾ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേഡിയം കൂടിയാണ് അവിടെ. അതായത് ഹോട്ടലുകൾ അടക്കം പ്രവർത്തിക്കുന്ന സ്റ്റേഡിയമാണ്. നമ്മൾ മുൻപ് വാർത്തകളിലൊക്കെ കണ്ടിരുന്നത്. അതായത് ഈ സ്റ്റേഡിയത്തിന് സമീപമുള്ള പല കടകളിലെയും ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ അർജന്റീൻ ടീമിനെ, അതായത് മെസ്സിയെ പോലെ ഒരു താരം അല്ലെങ്കിൽ അർജന്റീൻ ടീമിനെ പോലെ ഒരു ടീം കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു മത്സരം കളിക്കുന്ന സ്റ്റേഡിയത്തിന്റെ സുരക്ഷ അത് വളരെ പരമപ്രധാനമാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്ന സ്റ്റേഡിയങ്ങൾ അതെങ്ങനെ ആ ഒരു മത്സരത്തിന് സജ്ജമാക്കും എന്നൊരു വലിയ ചോദ്യമുണ്ട്. ഒപ്പം തന്നെ പല സ്ഥലങ്ങളിലും, അതായത് ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ പല സ്ഥലങ്ങളിലും ഈ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന സാഹചര്യമുണ്ട്. ഒപ്പം ഈ മത്സരങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് I S L മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ മത്സരത്തിന് ഷൂട്ട് ചെയ്ത ക്യാമറാമാൻമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് തങ്ങൾക്ക് മതിയായ രീതിയിൽ അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ മത്സരങ്ങൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം കാണികൾ ആരവം മുഴക്കുമ്പോൾ, ഇപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടുന്ന സമയത്ത് കാണികൾ ആരവം മുഴക്കുമ്പോൾ ക്യാമറ പോഡ് പോഡിയം അടക്കം, അതായത് സ്റ്റാൻഡുകൾ അടക്കം കുലുങ്ങുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് വ്യക്തമായി മത്സരങ്ങൾ കാണിക്കാൻ പോലും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് I S എല്ലിന്റെ ക്യാമറമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മെസ്സിയെ പോലെ ഒരു താരം വരുമ്പോൾ, ഇപ്പോൾ I S L Kerala Blasters വരുന്നതിന്റെ പത്തിരട്ടിയോളം ആവേശം ആരാധകർക്കുണ്ടാവും മെസ്സിയെ പോലൊരു താരം വരുമ്പോൾ. അപ്പോൾ സ്റ്റേഡിയത്തിൽ അത്രത്തോളം വലിയ ആരവം ഉണ്ടാവും. അതൊക്കെ സ്റ്റേഡിയത്തിന്റെ ആ ഒരു സുരക്ഷ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിനെ കൃത്യമായി ബാധിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. സ്റ്റേഡിയത്തിന്റെ ടർഫിനെ സംബന്ധിച്ചാണെങ്കിൽ അത് ഓക്കെയാണ്, കാരണം ടർഫ് ഫിഫയുടെ സ്റ്റാൻഡേർഡിൽ ഉള്ള ടർഫാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നു.
യെസ്
പക്ഷേ മറ്റ് സ്റ്റേഡിയത്തിന്റെ അവസ്ഥ അത് വളരെ പരിതാപകരം തന്നെയാണ് ഗൗതം.
യെസ് ഫുട്ബോൾ ഇതിഹാസം മെസ്സിയുടെ കേരള സന്ദർശനം സംബന്ധിച്ച് വീണ്ടും ആശയക്കുഴപ്പമുണ്ടാകുന്നു. മെസ്സി വരുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചാണ് വീണ്ടും ചോദ്യചിഹ്നങ്ങൾ ഉയരുന്നത്. ഡിസംബറിലെ മെസ്സിയുടെ ഗോട്ട് ടൂറിൽ ഭാരതത്തിലെ വിവിധ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് മുംബൈയിൽ അദ്ദേഹം എത്തും എന്നത് സംബന്ധിച്ചുള്ള ഒരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. അത് നേരത്തെ തന്നെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹം മുംബൈയിലെത്തുമെന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം നൽകിയിരുന്നു. പക്ഷേ കേരളത്തെപ്പറ്റി അതിൽ പറയുന്നില്ല എന്നതാണ് ഫുട്ബോൾ ആരാധകരെ ഇപ്പോൾ നിരാശപ്പെടുത്തുന്നത്. ശ്യാം ബാബു കൊറോത്തും നിഖിൽ കുമാറുമാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.